സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം ഏകോപിപ്പിക്കാൻ വേണ്ടി രൂപീകരിച്ച കോർഡിനേഷൻ കമ്മിറ്റി മേൽ കമ്മിറ്റിയല്ല, സബ് കമ്മിറ്റിയെ പോലെ തന്നെയെന്ന് എസ് വൈ എസ് നേതാവ് മുസ്തഫ മുണ്ടുപാറ. മുഷാവറയാണ് മേൽ കമ്മിറ്റി. നിസ്സാ നിസ്സഹകരിച്ചവർ സഹകരിക്കാൻ തീരുമാനിച്ചെങ്കിൽ അത് തങ്ങളുടെ നേട്ടമാണെന്നും മുസ്തഫ മുണ്ടുപാറ പറഞ്ഞു.
ഈ ഒരു വിവാദത്തിന് ഒരടിസ്ഥാനവുമില്ല, അങ്ങനെ തർക്കിക്കേണ്ടതുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരമാധികാര ബോഡി എന്ന് പറയുന്നത് മുഷാവറയാണ്. അതിന് കീഴിൽ ഒരുപാട് കമ്മിറ്റികളുണ്ട്, ഒരുപാട് കീഴ്ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഏകദേശം പത്ത് മുപ്പതോളം സബ് കമ്മിറ്റികളുണ്ട്, അത് ഉപകമ്മിറ്റികളുണ്ട്, ഘടകങ്ങളുണ്ട്. അതിൽ ഒരു സംവിധാനം ഇതൊക്കെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു കോർഡിനേഷൻ കമ്മിറ്റി, അത് മാത്രമാണത്. സമസ്ത മുഷാവറയാണ് ഇതിൻ്റെയൊക്കെ പരമാധികാര ബോഡി. അവരുടെ തീരുമാനമാണ് ഏറ്റവും അന്തിമമായിട്ടുള്ളത്.
എ കെ അഭിലാഷിന്റെ വിവരങ്ങൾ നൽകാൻ. എ കെ അഭിലാഷ്, ഈ കമ്മിറ്റി എവിടെ വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തർക്കമെന്ന് തോന്നുന്നു. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഇതിനൊരു പരിഹാരമായി ഇതിന് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇതിപ്പോ വിവാദങ്ങൾ വീണ്ടും തുടങ്ങും തുടരുന്നു എന്നുള്ളത് തന്നെയാണോ മനസ്സിലാക്കേണ്ടത് ഈ പ്രസ്താവനകളൊക്കെ വരുമ്പോൾ?
ആ തീർച്ചയായിട്ടും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സമസ്തയിലെ ഭിന്നത പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അനുരഞ്ജന ഫോറം എന്നുള്ള നിലയ്ക്ക് ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിരുന്നു. ആ കമ്മിറ്റി, അതായത് അനുരഞ്ജന കമ്മിറ്റി, ഒരു കോർഡിനേഷൻ കമ്മിറ്റിയാണ്. ഈ കോർഡിനേഷൻ കമ്മിറ്റി വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള സബ് കമ്മിറ്റികൾക്ക് മുകളിലാണ് എന്നുള്ളതാണ് ലീഗ് അനുകൂലികൾ പറയുന്നത്. പക്ഷേ അതിനെയാണ് ഇവർ വിമർശിക്കുകയും ചെയ്തത്. നേരത്തെ ഹമീദ് ഫൈസി അമ്പലക്കടവ് അടക്കമുള്ളവർ അത് സംബന്ധിച്ച ഓഡിയോ പുറത്തുവിട്ടിരുന്നു. ഇത് വലിയ തരത്തിൽ വിവാദമാവുകയും ചെയ്തത്. പിന്നാലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിലൊരു വിശദീകരണം നൽകുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ഈ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അതിലെ സ്ഥാനം എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ മുശാവറ യോഗമാണ് തീരുമാനിക്കുക എന്നുള്ളത് ആ ആ കുറിപ്പിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പറയുന്നത് ഇത് തങ്ങളുടെ നേട്ടമാണ്. കാരണം നേരത്തെ വിട്ടുനിന്ന ആളുകൾ ഇപ്പോൾ ഈ വാർഷികാഘോഷ പരിപാടിയുമായി സഹകരിക്കുന്നുണ്ടെങ്കിൽ അത് തങ്ങളുടെ നീക്കമാണ്, തങ്ങളുടെ നേട്ടമാണ് എന്ന് തന്നെയാണ് ലീഗ് വിരുദ്ധ വിഭാഗം ഇപ്പോൾ പറയുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ലീഗ് അനുകൂലികൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ സ്വാഗത സംഘവുമായി ബന്ധപ്പെട്ട് തങ്ങൾ കൂടി പ്രാതിനിധ്യം നൽകണമെന്നായിരുന്നു. ഈ പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രാതിനിധ്യം നൽകുക മാത്രമല്ല, ഈ കമ്മിറ്റിയിൽ കാര്യങ്ങൾ നിശ്ചയിക്കുന്ന ആ അതിനുള്ളൊരു അവസരം കൂടിയാണ് അവർക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഇതിന് ഇതിനെതിരെയാണ് ഇപ്പോൾ ചില അപസ്വരങ്ങൾ ഇപ്പോൾ മുസ്ലിം ഈ ലീഗിൻ്റെ പ്രത്യേകിച്ച് സമസ്തയകത്തു നിന്ന് ഉയർന്നു വരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വടക്കൻ കേരളത്തിലൊക്കെ നമുക്കറിയാം, ഈ ഈ കല്യാണം കഴിഞ്ഞ സമയത്ത് പുയ്യാപ്പിളമാരെ സ്വീകരിക്കുന്ന ചടങ്ങുണ്ട്.
ശരി
അത്തരത്തിലൊരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് ആക്ഷേപകരമായി ഇപ്പോൾ ലീഗ് വിരുദ്ധർ പറയുകയും ചെയ്യുന്നത്.
ശരി, വ്യക്തമാണ്. എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.